ഹാജിയാർ ജനൽ തുറന്ന് കുറച്ച് കടുപ്പത്തിൽ ചോദിച്ചു. ഈ വാതിലൊന്ന് തുറന്നു തരീ. റൂഹി പറഞ്ഞു. അന്നോട് ഞാൻ പറഞ്ഞിക്കണോ അന്റെ ഈ പാതിരാത്രിയുള്ള പോക്ക് നിർത്താൻ? ഹാജിയാർ ചോദിച്ചു. ദേ കള്ള ഹാജിയാരെ, നിങ്ങളും കുറേ എന്റെ നബീസുമ്മേന്റെ മതിൽ ചാടിയതാ. അതുകൊണ്ട് ഹാജിയാർ ഇപ്പോൾ വന്ന് വേഗം വാതിൽ തുറക്കി, റൂഹി പറഞ്ഞു. അത് കേട്ടതും ഹാജിയാർ ഒന്ന് കടുപ്പത്തിൽ നോക്കിയതും റൂഹി അതങ്ങ് പുച്ഛിച്ച് തള്ളി. എന്റെ ഹാജിയാരെ, ഈ വാതിലൊന്ന് തുറന്നു തരീ, അല്ലെങ്കിൽ നാളെ എന്റെ ഉമ്മീന്റെ അടി കൊണ്ട് മൊഹബത്ത് എനിക്ക് നല്ലോണം കിട്ടും. റൂഹി ഹാജിയാരെ നോക്കി കൊഞ്ചി പറഞ്ഞത് ഹാജിയാർ ഓളെ ഒന്ന് നോക്കി വേഗം വന്ന് വാതിൽ തുറന്നു കൊടുത്തു. വാതിലങ്ങ് തുറന്നതും ഹാജിയാർ മൂപ്പരുടെ സിക്കെടുത്ത് രണ്ടെണ്ണത്തിന്റെ നെടുമ്പുറം നോക്കി ഒന്ന് അങ്ങ് കൊടുത്തതും രണ്ടും വേഗം സ്റ്റെയർ കയറി റൂമിക്ക് കയറി ഓടി. രാവിലെ നല്ലോം പുതച്ചു മൂടിക്കിടക്കുന്ന റൂഹിന്റെ കാലിനിട്ട് നല്ല ഒരെണ്ണം കിട്ടിയതും ഓള് ചാടി പിടിഞ്ഞ് കട്ടിൽമേ നീച്ചു നിന്ന് മുന്നിക്കൊന്ന് നോക്കി. ഹാജിയാർ മുട്ടൻ സ്റ്റിക്കും കൈപ്പിടിച്ച് ശ്രീ ഭദ്രകാളിയായി നിൽക്കണ പുന്നാര ഉമ്മീനെ കണ്ടതും ഒറ്റ ഓട്ടമായിരുന്നു നമ്മുടെ റൂഹി താഴത്തേക്ക്. പിന്നെ തലങ്ങും വിലങ്ങും ഇട്ട് നല്ലോണം കിട്ടലായിരുന്നു. എന്റെ ഉമ്മച്ചി ആ സാധനക്കിട്ട് രണ്ടെണ്ണം കൊടുക്കി, റൂഹി കിട്ടണ അടിയൊക്കെ ഒറ്റ ഒന്നും മിസ്സാക്കാതെ വാങ്ങിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞതും.